എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള ഉത്രാടം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. വരുമാനത്തിൽ വർധനവുണ്ടാകും. തൊഴിൽ മേഖല പൊതുവെ സമാധാനപരമായി കാണുന്നു. പുതിയ കരാറുകളിൽ ഏർപ്പെടുവാനിടയുണ്ട്. ധനലാഭം, ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നിവ അനുഭവപ്പെടും. വ്യക്തിബന്ധങ്ങൾ നിലനിർത്താൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. സ്ഥാനമാനങ്ങളും പദവിയും ലഭിക്കുവാനിടയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമായി കാണുന്നു. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ട് മറ്റുള്ളവരുടെ ശത്രുത സമ്പാദിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അന്യ സ്ത്രീകളോട് താൽപ്പര്യം വർദ്ധിക്കുന്നതാണ്. സ്വന്തം അഭിപ്രായത്തിന് ഊന്നൽ നൽകുന്നതുകൊണ്ട് ശത്രുക്കളുണ്ടാവും. ബന്ധുജനങ്ങളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. എതിർപ്പുകളെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തുവാനും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ അതിജീവിക്കുവാനും കഴിയും. സന്താനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി പ്രയത്നിക്കും. കുടുംബത്തിൽ സുഖവും സംതൃപ്തിയും നിലനിർത്താൻ കഴിയും. തൊഴിൽ പുരോഗതി കാണുന്നു. ബന്ധുമിത്രാദികളുടെ നിസ്സഹകരണം മനോദുഃഖത്തിനിടവരുത്തും. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. ശത്രുത പുലർത്തുന്നവർ അടുത്തുകൂടുവാനിടയുണ്ട്. കുടുംബ സ്വത്തിനു വേണ്ടിയുള്ള വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകുന്നതാണ്. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ച സഹായമോ സഹകരണമോ ഉണ്ടാവുകയില്ല. യാത്രാവേളകൾ സന്തോഷകരമാകണമെന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ചതിയിൽപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യത കാണുന്നു. ബന്ധുക്കൾ ശത്രുക്കളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പരമാവധി അവരെ സഹായിക്കും. വസ്തുസംബന്ധമായി അനുകൂല തീരുമാനങ്ങളുണ്ടാകും. രോഗങ്ങൾ ശല്യപ്പെടുത്തുവാനിടയുണ്ട്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കണം. തൊഴിൽ രംഗത്ത് നേട്ടം കാണുന്നു. ജീവിത പങ്കാളിയുടെ ഭാഗത്തുനിന്ന് വേണ്ടത്ര സഹകരണം ലഭിക്കാത്തത് മൂലം കുടുംബത്തിൽ ചില വിള്ളലുകൾ ഉണ്ടാകുന്നതാണ്. പലവിധ അപവാദങ്ങളും ഉണ്ടാകും. ഭാര്യയുടെ സ്വത്തിൽ അനുഭവ ഗുണമുണ്ടാകും. വ്യാപാര രംഗത്ത് നേട്ടം കാണുന്നു. ഉദരസംബന്ധമായി ചില രോഗങ്ങളുണ്ടാകുവാനിടയുണ്ട്. പുതിയ തൊഴിൽ മേഖല ആരംഭിക്കുവാൻ സാധ്യത കാണുന്നു. ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ ബന്ധുജനങ്ങളുടെ ഇടപെടൽ മൂലം പരിഹരിക്കാൻ കഴിയും. ഉപരിപഠന യോഗം കാണുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുന്നതിനുള്ള ആത്മവിശ്വാസം കൂടും.
ഗൗരവമുള്ള വിഷയങ്ങളെ ലളിതമായി അവതരിപ്പിക്കാൻ കഴിയും. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. കുബുദ്ധികളുടെ നീക്കം മൂലം വിഷമതകൾ നേരിടേണ്ടി വരും. വാഹനം മൂലം നഷ്ടത്തിനിടയുണ്ട്. കുംഭം, മീനം മാസങ്ങളിലെ ഫലങ്ങൾ. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിലെ നഷ്ടബോധം സദാ അലട്ടിക്കൊണ്ടിരിക്കും. ഭൂമി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. ഭാഗ്യാധിപനായ സൂര്യൻ കർമ്മരംഗത്ത് വന്ന് നിൽക്കുന്നതുകൊണ്ട് ധനയോഗവും ഐശ്വര്യവും ഉണ്ടാകും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പരിഹരിക്കും. അധികാരപരിധി കൂടും. പ്രായോഗിക ജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നതിനാൽ കുടുംബത്തിൽ സമാധാനമുണ്ടാകും. സ്വഭവനം മാറി താമസിക്കുവാനിടയുണ്ട്. ലക്ഷ്യബോധത്തോടെ കാര്യങ്ങൾ മുന്നോട്ടു പോകുമെങ്കിലും വിജയത്തിലെത്താൻ കഴിയാതെ വരുന്നു. ഈശ്വരാനുഗ്രഹത്താൽ വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടും. അവസരോചിതമായ ഇടപെടലുകൾ മൂലം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാകുന്നതാണ്. വിദേശ ജോലി ഉപേക്ഷിക്കുവാനുള്ള ഇടയുണ്ട്. മേടം, ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. മേന്മയുള്ള വിവാഹബന്ധമുണ്ടാകുന്നതാണ്. ഉറ്റമിത്രങ്ങളെ അമിതമായി വിശ്വസിക്കരുത്. 3, 12, 17, 23, 29 തീയതികൾ ശുഭകരമായി കാണുന്നില്ല. ആരോപണങ്ങളിൽ നിന്ന് കരകയറും. എന്നാൽ മനസ്സിൽ അകാരണമായ വിഷമഭാവം ഉടലെടുക്കും. കുടുംബപരമായ കാര്യങ്ങളെ ചൊല്ലി മനസ്സ് ഉത്കണ്ഠപ്പെടും. തൊഴിൽ രംഗത്ത് നിന്ന് സാമ്പത്തിക ലാഭമുണ്ടാകും. വസ്തു ഇടപാട് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കും. പുണ്യചിന്തകൾ മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തുന്നതാണ്. പുതിയ ബന്ധങ്ങളിലൂടെ പലവിധ നേട്ടങ്ങളുമുണ്ടാകും. പ്രതീക്ഷയിൽ കവിഞ്ഞ ധനസഹായം പല സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും സഫലമാകും. ബന്ധുക്കളുടെ ബാധ്യതകൾ ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടാകും. മിഥുനം, കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. മേലുദ്യോഗസ്ഥന്റെ പ്രീതി സമ്പാദിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അനർഹരെ ഒഴിവാക്കിയില്ലെങ്കിൽ കർമ്മരംഗത്ത് തിരിച്ചടിയുണ്ടാകും. പാകപ്പിഴകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നതാണ്. ഗൃഹം സ്വന്തമാക്കുന്നതിന് മാതാപിതാക്കളുടെ സഹായം ലഭിക്കുന്നതാണ്. സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ കണ്ടെത്തും. കുടുംബ സന്തോഷത്തിനു വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതാണ്. പ്രവർത്തന രംഗങ്ങൾ കൂടുതൽ പുഷ്ടിപ്പെടും. വ്യക്തിത്വമുള്ള സമീപനം മൂലം സർവകാല വിജയമുണ്ടാകും. തൊഴിൽ രംഗത്ത് വൻ മുന്നേറ്റമുണ്ടാകും. ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ ലഭിക്കും. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.